തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് കടക്കും മുമ്പ് ഇന്ന് ബീഹാർ വോട്ടെടുപ്പിൽ രണ്ടാം ഘട്ടം വോട്ടെടുപ്പായിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ അതുകൊണ്ട് തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ബീഹാർ എന്ന സംസ്ഥാനം രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ആദ്യ ഫലങ്ങളിൽ എൻ ഡി എക്ക് മുൻതൂക്കം എന്നാണ് വിവരം ലഭിക്കുന്നത്. വി എസ് സനോജ് ഇതിന്റെ വിശദാംശങ്ങളുമായി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സനോജ്, അഭിപ്രായ സർവേകളിൽ നേരത്തെ തന്നെ എൻ ഡി എക്ക് മുൻതൂക്കം എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതാണ്. പക്ഷേ അപ്പോഴും തേജസ്വി യാദവ് ഏറ്റവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഏറ്റവും അധികം പേർ പരിഗണിക്കുന്ന വ്യക്തിയായും ഉണ്ടായിരുന്നു ആ അഭിപ്രായ സർവേകളിലെല്ലാം. അത് പ്രതിഫലിക്കുന്ന തരത്തിലൊക്കെ തന്നെയാണോ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് മുൻതൂക്കം കൽപ്പിക്കുന്നതും?
ആ, ഹർഷൻ, ആ, തീർച്ചയായിട്ടും ഇപ്പോൾ എൻ ഡി എക്ക് തന്നെ ആ, കൂടുതൽ ഭൂരിപക്ഷം ആ, പ്രവചിക്കുന്ന തരത്തിലേക്ക് ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ആ, ഓരോ ആ, ഏജൻസിയുടെയും, അതായത് പീപ്പിൾസ് ഇൻസൈറ്റ് അടക്കം നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ മുതൽ നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യത്തിന് ലഭിക്കും എന്നാണ് ആ, പ്രവചനത്തിൽ പറയുന്നത്. എൺപത്തി മൂ എൺപത്തിയേഴ് സീറ്റുകൾ മുതൽ നൂറ്റി മൂന്ന് സീറ്റുകൾ വരെ മാത്രമാണ് മഹാഗഡ്ബന്ധന് ആ, ലഭിക്കുക എന്ന് ആ, വ- വരുന്നു. ഒപ്പം തന്നെ ആ, കൂടുതൽ, അതായത് പീപ്പിൾസിന്റെ ഇൻസൈറ്റ് പറയുന്നത് പ്രകാരം വെച്ച് നോക്കിയാലും ഒപ്പം തന്നെ മറ്റ് രണ്ട് ഫലങ്ങൾ കൂടെ ആ, പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. അതിലെല്ലാം തന്നെ എൻ ഡി എ സഖ്യത്തിന് മേൽക്കൈ എന്ന രീതിയിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സനോജ്, അങ്ങനെ പോയാൽ അതായത് ഈ ഈ ഫലസൂചനകളിൽ നിന്ന് ലഭ്യമാവുന്നത് അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലസൂചനകളിൽ നിന്ന് ലഭ്യമാവുന്ന വിവരമനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ തകർച്ചയിലേക്ക് മഹാസഖ്യം പോകും എന്നാണോ പറയുന്നത്?
അതായത് കഴിഞ്ഞ തവണ എഴുപത്തി അഞ്ച് സീറ്റുകൾ ആർ ജെ ഡിയെ സംബന്ധിച്ചും ഏഹ്, അവർ ആർ ജെ ഡി നേടുകയും എഴുപത്തിനാല് സീറ്റ് ബി ജെ പി നേടുകയും ചെയ്തു. അതിൽ ഏറ്റവും ക്രൂഷ്യലായ ഫാക്ടറായി മാറിയത് നാൽപ്പത്തിനാല് സീറ്റ് നേടിയ ജെ ഡി യു ആണ്. അവർ ഇപ്പോഴത്തെ ആ, തിരിച്ച് മറ്റൊരു സഖ്യം മാറുന്ന ഒരു സാഹചര്യം വന്നതിന് ശേഷമാണ് എൻ ഡി എ ബീഹാറിൽ അധികാരം പിടിച്ചത്. ഈ സാഹചര്യത്തിൽ ഇത്തവണ ആ, അതിനേക്കാൾ കൂടുതൽ ശക്തമായ രീതിയിലേക്ക് എൻ ഡി എ സഖ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഫലങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ജെ വി സിയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റ് മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യത്തിന് ലഭിക്കും. ഒപ്പം എൺപത്തിയെട്ട് സീറ്റ് മുതൽ നൂറ്റി മൂന്ന് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധന് ലഭിക്കും എന്നാണ് ജെ വി സിയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഒരു സീറ്റിൽ ജൻസുരജ് പാർട്ടി ആ, സാധ്യതയുണ്ട്. മൂന്ന് മുതൽ ആറ് വരെ സീറ്റുകളിൽ മറ്റ് സ്വതന്ത്രർ അടക്കം അല്ലെങ്കിൽ മറ്റ് പാർട്ടികളുടെ ആ, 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 സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് പറയുന്നു. ഒപ്പം പീപ്പിൾസ് ഇൻസൈറ്റിൽ പറയുന്നത് ജെ എസ് പിക്ക് ഏതായാലും സീറ്റ് പ്രവചിക്കുന്നില്ല. പക്ഷേ പകരം എഴുപത്തിമൂന്ന് മുതൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ വരെയായി കുറഞ്ഞ് അവർ ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലം കാണിക്കുന്നു. അതായത് എഴുപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിമൂന്ന് വരെയും ഒപ്പം എൻ ഡി എ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ വരെയായിട്ടാണ് ഇപ്പോൾ പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നത്.
പീപ്പിൾസ് പൾസിൽ പറയുന്നത് സനോജ് അഞ്ച് സീറ്റുകൾ വരെ ഈ ജൻസ്വരാജ് പാർട്ടിക്ക് ലഭിക്കും എന്നാണല്ലോ. അത്തരം സൂചനകൾ വരുമ്പോൾ നമ്മൾ നേരത്തെയൊക്കെ വിശകലനം ചെയ്തതുപോലെ ഈ വോട്ടുകളിൽ, അതായത് മഹാസഖ്യത്തിന് വീഴേണ്ട വോട്ടുകളിൽ ഒരു പങ്ക് അത് ഈ ജൻസുരാജ് പാർട്ടി കൊണ്ടുപോയിട്ടുണ്ട് എന്ന് കരുതാമോ?
അങ്ങനെ കരുതേണ്ടി വരും. മറ്റൊരു ഘടകം കൂടിയുണ്ട് ആ, ഹർഷൻ. അതായത് ഒന്ന്, ജൻസുരാജ് പാർട്ടി ആ, പല മേഖലയിലുള്ള സ്ഥാനാർത്ഥികളെ നിർ- നിർത്തുകയും ഓരോ പ്രദേശത്തെയും ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നാട്ടുകാർക്ക് കൂടുതലായിട്ട് അറിയാവുന്ന ഡോക്ടർമാരടക്കമുള്ളവർ, ആ, പല മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പല പ്രൊഫഷനിലുള്ളവർ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു. മറ്റൊന്ന്, ഒ ബി സി കാൻഡിഡേറ്റ്സിനെ കാര്യമായി ജെ എസ് പി പരിഗണിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇരുപതോളം സീറ്റുകളിൽ വന്ന ആ, അസീദ് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി മജ്ലിസ് പാർട്ടിയുടെ പ്രാതിനിധ്യം ഒരുപക്ഷെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരി ന- ശരിയാവുകയാണെങ്കിൽ നമുക്കറിയില്ല, എങ്കിൽ പോലും ആ, ഈ പറയുന്ന പോലെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇരുപതോളം സീറ്റുകളിൽ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടെ ആ, പോയി എന്ന് കരുതേണ്ടി വരും. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് രണ്ടായിരത്തിൽ താഴെ വോട്ടുകളുള്ള മുപ്പതോളം മണ്ഡലങ്ങൾ, ആ, അതായത് അഞ്ഞൂറിൽ വോട്ടിൽ താഴെ ആ, വിജയ ശതമാനം അല്ലെങ്കിൽ ഭൂരിപക്ഷം ലഭിച്ച അഞ്ഞൂറിൽ വോട്ട് ആ, അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ താഴെ വിജയ ശതമാനത്തിൽ വിജയിക്കേണ്ടി വന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഡസൻ, ആ, അതായത് ഒരു പന്ത്രണ്ടോളം മണ്ഡലങ്ങളുണ്ട്. ഇതിൽ ഒരു ചെറിയ രീതിയിൽ ഒരു പുതിയ സ്ഥാനാർത്ഥി വരികയോ മറ്റൊരു പാർട്ടി വോട്ട് സ്പ്ലിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഈ തലത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടുന്നത് എൻ ഡി എക്ക് ഗുണമാകും എന്ന തരത്തിലേക്കുള്ള ആ, ചർച്ചകൾ വന്നിരുന്നു. അതിലേക്ക് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഞാൻ ആ, പീപ്പിൾസ് പൾസ് പറഞ്ഞാൽ ഇപ്പോൾ ആ, കൃത്യമായ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ NDA നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് വരെയും ആ, മഹാഗഡ്ബന്ധൻ എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി ഒന്ന് സീറ്റുകൾ വരെയും ജെ എസ് പി അഞ്ച് സീറ്റുകൾ വരെയും ആ, പ്രവചിച്ചിരിക്കുന്നു. ഒപ്പം exit poll J V C പറയുന്നത് എൺപത്തെട്ട് മുതൽ നൂറ്റി മൂന്ന് സീറ്റുകൾ വരെയായി തന്നെയാണ് മ- മഹാഗഡ്ബന്ധനെ പറയുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ NDA സഖ്യത്തിന് വരുമെന്ന് പറയുന്നു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ആ, നേരത്തെ നമ്മൾ ആ, റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് നിതീഷ് കുമാറിന്റെ ആ, ക്ഷേമ പദ്ധതികളുടെ ആ, വിതരണം സംബന്ധിച്ചും ഒപ്പം സ്ത്രീകളുടെ മഹിളാ റോസ്ഗർ യോജന, മുഖ്യമന്ത്രിയുടെ ആ, മഹിളാ റോസ്ഗർ യോജന പദ്ധതി പ്രകാരം നിരവധി ആ, പദ്ധതികളിലൂടെ അല്ലെങ്കിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ വലിയ രീതിയിൽ പൈസ ആ, ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അത് ഒരു വലിയ ഫാക്ടറായിരിക്കുമോ എന്നുള്ളൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം രണ്ട് ഘട്ടത്തിലും ആ, വനിതാ വോട്ടർമാർ ധാരാളം വോട്ട് ചെയ്തിരിക്കുന്നു, വലിയ രീതിയിൽ പോളിംഗ് ശതമാനം വന്നിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടം നടന്ന ഇന്ന് തന്നെ ഒന്നേ മുക്കാൽ കോടി ആ, സ്ത്രീ വോട്ടർമാരുള്ള ആ, രണ്ടാം ഘട്ടത്തിൽ വലിയ രീതിയിൽ സ്ത്രീകളുടെ നീണ്ട നിര കാണാം എന്ന് നമ്മൾ ആ, കണ്ടതാണ്. ഒപ്പം ആദ്യഘട്ടത്തിൽ തന്നെ ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് റെക്കോർഡ് പോളിംഗ് വന്നു. ഇത്തവണയും റെക്കോർഡ് പോളിംഗ് തന്നെയാണ്. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ആളുകൾ വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തി എന്നുള്ള ആ, ഒരു കാര്യം വ്യക്തമാണ്. ഈ രീതിയിലേക്കുള്ള ഒരു ട്രെൻഡിലേക്ക് അത് നിതീഷ് കുമാറിന് അനുകൂലമാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആ, നമ്മൾ നോക്കിക്കാണുന്ന ഒരു കാര്യം. ദൈനിക് ഭാസ്കർ പറയുന്നത് NDA നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ സീറ്റുകളിലേക്ക് വരും എന്ന് ദൈനിക് ആ, ദൈനിക് ഭാസ്കർ പറയുന്നു. ഒപ്പം ആ, ചാണക്യ അടക്കം ആ, പുതിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ ആ, പുറത്തുവിട്ടിരിക്കുന്നു. എല്ലാറ്റിലും എൻ ഡി എക്ക് ഭൂരിപക്ഷം പ്രവചിക്കുന്ന തരത്തിലേക്കാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുന്നത്. ഹർഷൻ.
റൈറ്റ്, എനിക്ക് തോന്നുന്നത് ഇതിൽ ആ, ഈ രണ്ട് പാർട്ടികളുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുണ്ട്. ഒന്ന് മജ്ലിസ് പാർട്ടിയുടേത്, ഒന്ന് ജൻസുരാജ് പാർട്ടിയുടേത്. ആ നിലയ്ക്ക് കാരണം ഏതാണ്ട് ഇരുപത് സീറ്റുകളുടെ ഇരുപത്തിയഞ്ച് സീറ്റുകളുടെ വ്യത്യാസമാണ് മിക്കവാറും സർവേകൾ സൂചിപ്പിക്കുന്നത്. അക്കാര്യത്തിൽ മഹാഗഡ്ബന്ധനും അതേസമയം ആ, ആ, എൻ ഡി എക്കും. ആ വോട്ടുകൾ, ആ സീറ്റുകളുടെ ഒരു വ്യത്യാസം സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു വോട്ട് ചോർച്ചയിലൂടെ സംഭവിക്കാം എന്ന് നേരത്തെ തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഒരുപക്ഷെ ജൻസുരാജ് പാർട്ടി വോട്ട് പിടിച്ചേക്കാം, പക്ഷേ സീറ്റുകളധികം അവർക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നും, അതായത് കേരളത്തിൽ ബി ജെ പിയുടെ സാന്നിധ്യം എങ്ങനെയാണോ പ്രതിഫലിക്കുന്നത് ആ മട്ടിൽ ജൻസുരാജ് പാർട്ടിയുടെ സാന്നിധ്യം അവിടെ പ്രതിഫലിച്ചേക്കും എന്നുള്ള വിലയിരുത്തലുകളുമൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു, അതായത് ഇതൊക്കെ ശരിയായാൽ കേട്ടോ, കാരണം പല എക്സിറ്റ് പോൾ ഫലങ്ങളും തകർന്നിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിയായാൽ ഒരുപക്ഷെ അങ്ങനെയുള്ള വിലയിരുത്തലുകളിലേക്കൊക്കെ നമുക്ക് പോകാൻ കഴിയും എന്നാണ് കരുതുക. മാത്രമല്ല, വാഗ്ദാനങ്ങൾ, അതായത് എൻ ഡി എയുടെ വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ചിപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി ഭരിക്കുന്നു, NDA ഭരിക്കുന്നു, ആ ഭരണത്തിന് കീഴിലുള്ള ഒരു സംസ്ഥാന സർക്കാർ കുറേ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ കൂടുതൽ സാധ്യത അതിന് കൽപ്പിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് അതായത് എൻ ഡി എക്ക് അനുകൂലമായുള്ള വിലയിരുത്തലുകളിൽ ആ മട്ടിലൊക്കെയാണ് കാര്യങ്ങൾ നടന്നത്. ഏതാണ്ട് അതൊക്കെ ശരിവെക്കുന്ന തരത്തിലായിരിക്കാം ഈ മെട്രോ ഈ ഈ ഫലസൂചനകൾ എന്നും നമുക്ക് കരുതാം. മാത്രമല്ല, ഇപ്പോൾ പ്രാതിനിധ്യ സ്വഭാവം എടുത്തു നോക്കിയാൽ ഇതുവരെ ഇല്ലാത്തവണ്ണം ഇപ്പോൾ മുസ്ലിം പ്രാതിനിധ്യം മാത്രം ഒഴിവാക്കിയാൽ, അതിപ്പോൾ ജെ ഡി യുവിൽ നിന്ന് മാത്രമാണ് ചില സീറ്റുകൾ, ഏഴ് സീറ്റുകൾ മുസ്ലിം വിഭാഗക്കാർക്ക് കൊടുത്തിരുന്നത്. അതിനപ്പുറം ആ പ്രാതിനിധ്യം ഇല്ല. പക്ഷേ മറ്റിതര വിഭാഗക്കാർക്ക് കൃത്യമായി ആ സീറ്റ് ഉറപ്പാക്കാൻ ബി ജെ പി ഇക്കുറി ശ്രദ്ധ ശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലനം ഒരുപക്ഷെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലും ഈ എക്സിറ്റ് പോൾ ഫലസൂചനകളിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ സനോജ്?
ഹർഷൻ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരു എട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിൽ മഹാരാഷ്ട്രയും ബീഹാറുമാണ് ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതികൾക്കായി ഫണ്ട് വിതരണം ചെയ്തത് എന്നതാണ് ഒരു കണക്ക്. അതിൽ പത്തൊൻപതിനായിരം കോടി രൂപ നിതീഷ് കുമാർ പത്തൊൻപതിനായിരം കോടി രൂപ വികസന പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ ക്ഷേമ വെൽഫെയർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്ത്രീകളുടേതടക്കമുള്ള പദ്ധതികൾക്കായി ചെലവഴിച്ചു എന്ന് പറയുന്നു. അതിൽ പന്ത്രണ്ടായിരം കോടി രൂപ മഹിളാ മുഖ്യമന്ത്രി യോജന, റോസ്ഗാർ യോജനയ്ക്ക് ചെലവാക്കിയെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ, അതായത് ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ വേറെ തരത്തിൽ വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം, പ്രത്യേകിച്ച് മദ്യനിരോധനം നടപ്പാക്കിയ ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് നേരത്തെ തന്നെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഒരു പേരുള്ള ആളാണ് ബീഹാറിൽ നിതീഷ് കുമാർ. ഈ ഘടകങ്ങൾ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം നേരത്തെ ഹർഷൻ പറഞ്ഞതുപോലെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ഉണ്ടാക്കിയ ചലനം എന്ന് പറയുന്നത് ഒ ബി സി വോട്ടുകളിൽ, ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഭൂമിഹാർ വോട്ടുകൾ അല്ലെങ്കിൽ ക്ഷത്രിയ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ അവർ കൃത്യമായ ഒരു ബാലൻസിങ് കൊണ്ടുവന്നു. ഇത് ഒരു പക്ഷേ NDA സഖ്യത്തിന് അനുകൂലമാവുകയോ അല്ലെങ്കിൽ മഹാഗഡ്ബന്ധന് തിരിച്ചടിയാവുന്ന തരത്തിലേക്ക് പോവുകയോ ചെയ്തു എന്നുള്ളൊരു ആശങ്കയെ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ കാണേണ്ടി വരും. ഇപ്പോൾ mega poll exit phase one news eighteen പറയുന്നത് ജെ ഡി യുവിന് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ, അതായത് അൻപത്തിയേഴ് സീറ്റുകളിൽ ആ, ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് സീറ്റുകളിലോളം അവർ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ആ, ഒപ്പം മുപ്പതോളം സീറ്റുകൾ, അതായത് ഓരോ മേഖലകളെ തിരിച്ചാണിത്. ഏതായാലും ആ, Times now J V C പറയുന്നു നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപതോളം സീറ്റുകൾ വരെ NDA നേടും. ഇന്ത്യ സഖ്യം ആ, അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ എൺപത്തിയെട്ട് മുതൽ നൂറ്റി മൂന്ന് സീറ്റുകൾ വരെ നേടും. ആ, ഇന്ത്യ സഖ്യത്തിന് നൂറ് സീറ്റിന് മുകളിൽ പ്രവചിക്കുകയാണ് ആ, ചാണക്യ ആ, പ്രവചിക്കുന്നുണ്ട്. ആ, ഒപ്പം ആ, Matrix I N S exit poll പറയുന്നത് NDA ഭൂരിപക്ഷത്തോടുകൂടെ അധികാരത്തിലെത്തുമെന്ന് പറയുന്നു. നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ സീറ്റുകൾ അവർ നേടാം. ഒപ്പം മഹാഗഡ്ബന്ധൻ എഴുപത് മുതൽ തൊണ്ണൂറ് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയും ഒപ്പം ജൻസുരാജ് പാർട്ടി രണ്ട് സീറ്റുകൾ നേടാം എന്നാണ് മാട്രിക്സ് ആ, പറയുന്നത്. ദൈനിക് ഭാസ്കർ പറയുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ NDA സഖ്യം നേടുമ്പോൾ ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ ആ, വരെ നേടാം. അതായത് മൊത്തത്തിൽ ആ, ഓരോ എക്സിറ്റ് പോൾ ഏജൻസിയുടെയും കണക്ക് നോക്കിയാൽ ദൈനിക് ഭാസ്കർ അടക്കം അല്ലെങ്കിൽ ചാണക്യ അടക്കം ആ, മാട്രിക്സ് അടക്കമുള്ള എല്ലാവരുടെയും പീപ്പിൾസ് ഇൻസൈറ്റ് അടക്കമുള്ളത് നോക്കിയാൽ NDA സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുന്നു. നൂറ്റി എൺപത് സീറ്റുകൾ ഞങ്ങൾ നേടും എന്ന് ഇ- ഇന്ന് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അഞ്ച് അൻഷുമാൻ ആ, ആ, പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ, നിരവധി നേതാക്കൾ ഈ കാര്യം ആ, ഉന്നയിച്ചിരുന്നു. ജിതൻ റാം മാഞ്ചി തന്നെ പറഞ്ഞത് ഞങ്ങൾ ആ, സർക്കാരുണ്ടാക്കും, ഇരുന്നൂറ് സീറ്റിന് മുകളിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും എന്നാണ്. ഏതായാലും എസ് ഐ ആറിന് ശേഷം ഏ, ധാരാളമായി വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകൾ വ്യാപകമായി മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സീമാഞ്ചൽ, ആ, മിഥിലാഞ്ചൽ മേഖലയിൽ കിഷൻഗഞ്ച് അടക്കം, കിഷൻഗഞ്ചിലാണ് ഏറ്റവും കൂടുതൽ ആ, ന്യൂനപക്ഷ വോട്ടർമാർ എസ് ഐ ആറിൻ്റെ ഭാഗമായി, റിവിഷൻ്റെ ഭാഗമായി പട്ടികയിൽ നിന്ന് മാറ്റപ്പെട്ടത്. ഇതിനെല്ലാം ശേഷം വന്ന പുതിയ പട്ടിക പ്രകാരമുള്ള വോട്ടെടുപ്പ് നടന്നിരിക്കുന്നു. ആ വോട്ടെടുപ്പിൽ വലിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ വലിയ രീതിയിലൊക്കെ പോളിംഗ് ശതമാനം വന്നു. ആ പോളിംഗ് ശതമാനത്തിന് ശേഷം ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ അത് ആ, നിതീഷ് കുമാറിനും ഒപ്പം നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് വളരെ പ്രതീക്ഷയുണ്ടാക്കുന്ന തരത്തിലേക്കാണ് എൻ ഡി എക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയും എന്ന തരത്തിലേക്ക് തന്നെ ഈ പ്രവചനങ്ങൾ വരുന്നു. ഹർഷൻ.